ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ശക്തിയായ മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ ജാഫർ. തുടക്കം മുതൽ അവസാന നാൾ വരെ ശക്തമായ ആധിപത്യം ഷോയിൽ നേടിയെടുക്കാൻ ജാസ്മിൻ സാധിച്ചിരുന്നു. വിന്നറായി മാറാൻ സാധിച്ചില്ലെങ്കിലും ബിഗ് ബോസ് മലയാളം സീസൺ 6 എന്നും ഓർമ്മിക്കപ്പെടുക ജാസ്മിൻ്റെ പേരിലായിരിക്കും. തൻ്റെ സൗഹൃദങ്ങളുടെ പേരിൽ ബിഗ് ബോസിൻ്റെ വീടിനകത്തും പുറത്തും ഒരുപാട് വേട്ടയാടലുകളും ജാസ്മിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോവുകയാണ് ജാസ്മിൻ. വിവാദമായി മാറിയ ഗബ്രിയുമായുള്ള സൗഹൃദം ഷോ കഴിഞ്ഞും യാതൊരു കോട്ടവും തട്ടാതെ തുടരുന്നുണ്ട്. ജാസ്മിൻ തൻ്റെ കുടുംബത്തോടൊപ്പവും ചേർന്ന് നിന്ന് തന്നെയാണ് ജാസ്മിൻ മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴിതാ ജാസ്മിൻ പങ്കുവച്ച വീഡിയോ വൈറലായി മാറുകയാണ്. കുടുംബസമേതം നടത്തിയ യാത്രയിൽ നിന്നുള്ള വീഡിയോയാണ് ജാസ്മിൻ പങ്കുവച്ചിരിക്കുന്നത്. എൻ്റെ കുടുംബമാണ് എനിക്കെല്ലാം എന്ന് പറഞ്ഞാണ് ജാസ്മിൻ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയിൽ ജാസ്മിൻ്റെ ഉപ്പയും ഉമ്മയും സഹോദരനുമുണ്ട്. പരസ്പരം കെട്ടിപ്പിടിച്ചും പൊട്ടിച്ചിരിച്ചുമൊക്കെ യാത്ര ആസ്വദിക്കുകയാണ് ജാസ്മിനും കുടുംബവും. വീഡിയോയ്ക്ക് താഴെ കമൻറ്റുമായി നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. ജാസ്മിൻ ബിഗ് ബോസിൽ പറഞ്ഞൊരു കാര്യം ഇപ്പോൾ ഓർമ്മ വരുന്നു. എൻ്റെ കുടുംബത്തിന് ഞാനേ ഉണ്ടായിട്ടുള്ളൂ, ഇനി അങ്ങോട്ട് ഞാനേ ഉണ്ടാവുള്ളൂ. എന്നും ഇങ്ങനെ സന്തോഷത്തോടെ കഴിയാൻ സാധിക്കട്ടെ. കുടുംബത്തിൻ്റെ കുഞ്ഞിളം വാവാകുന്നതിലും നല്ലൊരു ഫീലിംഗ് ഇല്ല. എന്നും ഇതുപോലെ സന്തോഷമായിരിക്കാൻ സാധിക്കട്ടെ. നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മുടെ ഫാമിലിക്ക് വേണ്ടി നമ്മളെ ഉണ്ടാവുള്ളൂ എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയ പ്രതികരണങ്ങൾ. കമൻറ്റുകൾക്ക് ജാസ്മിൻ മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. അവളെ വീട്ടിൽ നിന്നും പുറത്താക്കിയത് കൊണ്ടാണ് കൊച്ചിയിൽ ഫ്ലാറ്റെടുത്ത് ഗബ്രിയോടൊപ്പം താമസിക്കുന്നത് എന്ന കമൻറ്റുകൾക്കുള്ള വ്യക്തമായ മറുപടി. ഇതുപോലെ സന്തോഷത്തോടെ ഇരിക്കുക ജാസ്മിൻ. ആരൊക്കെ തള്ളി പറഞ്ഞാലും ഇട്ടേച്ച് പോയാലും നിന്റെ ഫാമിലി നിന്റെ കൂടെ ഉണ്ടാവും. കൂടെ നിന്നെ സ്നേഹിക്കുന്ന നല്ലവരായ കുറച്ച് മനുഷ്യരും എന്നായിരുന്നു ഒരു കമൻറ്റ്. ഇതിന് ജാസ്മിൻ നന്ദി പറയുന്നുണ്ട്. അതേസമയം ചിലർ പരിഹസിക്കാനും മുതിരുന്നുണ്ട്. വീഡിയോ കണ്ടതിൽ സന്തോഷം, പക്ഷേ എങ്ങനെ വ്യൂവേഴ്സിനെ കണ്ണിൽ പൊടിയിടാമെന്ന് ജാസ്മിൻ അറിയാം. ഗബ്രിയുടെ കൂടെ പോയ ട്രിപ്പിന് പിന്നാലെ കുടുംബവുമായി പോകുമ്പോഴുള്ള ലോജിക് വിസിബിളാണ്, അത് എല്ലാവർക്കും മനസ്സിലാകില്ല എന്നായിരുന്നു ഒരു കമൻറ്റ്. ഇതിന് ജാസ്മിൻ മറുപടിയുമായി എത്തുന്നുണ്ട്. ക്രൈ മോർ എന്നായിരുന്നു ഇതിന് ജാസ്മിൻ നൽകിയ മറുപടി. അതേസമയം ജാസ്മിൻ പിന്തുണയുമായി നിരവധി പേർ എത്തുന്നുണ്ട്. ഇത്തരക്കാരെ ഗൗനിക്കേണ്ടതില്ല എന്നാണ് ആരാധകർ ജാസ്മിനോട് പറയുന്നത്.